നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒത്തിരി പവർഫുള്ളായ പണം അബ്സോർബ് ചെയ്യുന്ന ഒരു താന്ത്രിക വഴിപാടാണ്. എങ്ങനെ പണത്തിനെ അബ്സോർബ് ചെയ്യാം എന്ന ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കടുത്ത് ഒരു ദിവസം ഒരു ദേവതയുടെ പേര് ഉച്ചരിക്കാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പണത്തെ അബ്സോർബ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ചെക്ക് ചെയ്തോളുക. ഒരു പൂജയോ ഒന്നും അതിനില്ലാത്തതാണ്, യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടിരിക്കുന്നു, പണ ആവശ്യത്തിന് ഇങ്ങനെ പോരാടിയിട്ടേ ഇരിക്കുന്നെങ്കിൽ ആ ദേവതയുടെ നെയിം ഒന്ന് ഉച്ചരിച്ചാലേ മതി. സോ അത് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മന്തിൽ ഫേസ്റ്റ് ടെൻത്തിനുള്ളിൽ ചെയ്യേണ്ട ഒരു താന്ത്രിക വഴിപാടാണ്. അത് ഏത് മാസമായാലും മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്നിനും പത്തിനും ഇടയ്ക്ക് വേണം ഈ താന്ത്രിക വിഷയം ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് നല്ല ഒരു പണവരവ് വന്നു ചേരും. മനസ്സിലാവുന്നുണ്ടോ? കാരണം പോയ മാസത്തെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നടന്നിരിക്കും, ചിലത് നിങ്ങൾ കരുതാത്ത അളവിന് തോൽവിയായിരിക്കും നിങ്ങൾക്ക് കിട്ടിയത്. പണത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടിരിക്കും. അങ്ങനെയുള്ള ഒരു പണപ്രശ്നം നിങ്ങൾക്ക് ഈ മാസത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഈ മാസം മുഴുവനും നിങ്ങൾ കൈകളിൽ പണം വച്ചിരിക്കണം. ആ രീതിക്ക് നിങ്ങൾക്ക് പണം കൈകളിൽ വരണം. മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങൾ കരുതിയോ, എന്തൊക്കെ വാങ്ങണമോ, ചിലവ് എങ്ങനെയെന്ന് അതൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതിയതെല്ലാം നിങ്ങൾക്ക് ചെയ്യണം. അറ്റ്ലീസ്റ്റ് അത്യാവശ്യം വരുന്ന ചിലവുകൾക്ക് നിങ്ങളുടെ കൈകളിൽ പണം ഇരിക്കണം. അതിനായിട്ടാണ് ഈ വിഷയത്തെ ഞാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. മന്ത് ബിഗിൻ ചെയ്യുമ്പോൾ ഒരു പത്താം തീയതിക്കുള്ളിൽ നിങ്ങളിത് ചെയ്തോളുക. എല്ലാ മാസവും ഇങ്ങനെ ചെയ്തുകൊണ്ടേ പോവുക. ഓക്കെ, ഒരു ചില പേര് ചോദിച്ച ഒരു കാര്യമുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് ആരാ പറഞ്ഞു തരുന്നത്, ഇതെല്ലാം എവിടെയിരുന്ന് നിങ്ങൾക്ക് ഈ അറിവുകൾ കിട്ടുന്നു എന്നൊക്കെ. എന്നെ സംബന്ധിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ നല്ല നല്ല പതിവുകളാണ്, അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇതെല്ലാം എനിക്ക് എങ്ങനെ അറിയാം, എവിടെ നിന്ന് മനസ്സിലാക്കുന്നു എന്നതൊന്നും എനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. ക്ലിയർ കട്ടായിട്ട് അതെനിക്ക് പറയാൻ സാധിക്കില്ല. സോ അതിനാലേ എനിക്ക് ഒരു ചില കാര്യങ്ങൾ സാക്ഷ്യം വയ്ക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, മീൻസ് നിറയെ പേര് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ മേലെയും എൻ്റെ ചാനലിൻ്റെ മേലെയും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ധാരാളമായി ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിടുന്ന പതിവുകളിൽ നിങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കൊള്ളുക. ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ഇപ്പോൾ ഈ താന്ത്രികത്തിന് നിങ്ങൾ ചിലവ് ചെയ്യേണ്ടത് ജസ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്, അതായത് അമ്പത് രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് ചിലവാവും. അതിനാൽ നിങ്ങൾ ധാരാളമായിട്ട് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. വീട്ടിൽ ഇരിക്കുന്ന പടിയെ ചെയ്യാൻ പറ്റുന്ന ഒരു ചില കാര്യങ്ങളാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഡൗട്ടില്ലാതെ നിങ്ങളിത് ചെയ്ത് നോക്കിക്കൊള്ളുക, അത്രയേ ഉള്ളൂ. ശരിയാ? പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പക്കത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ വന്നു ചേരുകയുള്ളൂ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതിന് ആവശ്യമുള്ള പൊരുൾ എന്താച്ചാൽ കസ്കസാണ്. കസ്കസ് വച്ച് ചെയ്യുന്ന ശക്തിയാർന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു താന്ത്രികമാണിത്. കസ്കസ് മീൻസ് മസാല ഐറ്റംസ് ചെയ്യുമ്പോൾ ചേർക്കുന്ന, അതായത് നമ്മൾ തേങ്ങയിലൊക്കെ അരച്ചൊഴിക്കില്ല തേങ്ങ ചേർത്തിട്ട്, അപ്പോൾ അതിൽ വരുന്ന പോപ്പി സീഡ്സ് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? ഈ പോപ്പി സീഡ്സിന് നിറയെ ഔഷധ ഗുണങ്ങളിരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ജീവിതത്തെ ശോഭമാക്കാനുള്ള പണവരവ്, അത് പണം വരാൻ വേണ്ടി നമ്മൾ കസ്കസ് വെച്ചിട്ട് ഓരോ മാസവും സ്റ്റാർട്ടിങ്ങിൽ ടെൻ ഡേയ്സുക്കുള്ളിൽ നിങ്ങളിത് ചെയ്തോളുക. പിന്നെ നിറയെ പേര് ഇന്നേക്ക് ഈ വീഡിയോ കണ്ടില്ല, എന്നാൽ മാസം സ്റ്റാർട്ട് ചെയ്ത് പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്താൽ മതി. സോ അതിലൊന്നും നിങ്ങൾ വറി ചെയ്യണ്ട. ഓക്കെ, ഇതിനാവശ്യമായ പൊരുൾ എന്താണെന്ന് നോക്കിയാൽ ഒരു കൈപ്പിടി കസ്കസ് പോപ്പി സീഡും ഒരു വെള്ള നിറത്തിലുള്ള തുണി, ഒരു കോട്ടൺ തുണി, അതായത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് വേഷ്ടിയൊക്കെ ഉണ്ടല്ലോ, മുണ്ട്, അത് കുറച്ച് പഴയത് ഇരുന്നാൽ അത് എടുത്ത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് അത് എടുക്കാവുന്നതാണ്. അതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പാല്, ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് കാച്ചാത്ത പാല്, ചൂടാക്കാത്ത പാലായിരിക്കണം, പച്ചപ്പാല്. അത് പാക്കറ്റ് പാലോ പശു മാട്ടുപാലോ നിങ്ങൾക്ക് ഏത് കിട്ടുന്നോ അത് നിങ്ങൾ എടുത്തോളുക. ഞാൻ വന്നിട്ട് കാച്ചാത്ത പാലാണ് എടുത്തിരിക്കുന്നത്, മാട്ടിൻ്റെ പാലാണ് അത്, ഇത് കവർ പാലല്ല. സോ ഇത്രയുമാണ് ആവശ്യമുള്ള പൊരുൾക്കൾ. പിന്നെ ഈ വഴിപാട് വന്നിട്ട് ഈ നേരത്തിൽ ചെയ്യണം, ആ നേരത്തിൽ ചെയ്യണം, ഈ ഹോരയിലേ ചെയ്യാവൂ, അങ്ങനെയൊന്നും യാതൊരു റൂൾസുമില്ല. ഇപ്പോൾ നിങ്ങൾ സാറ്റർഡേ ആണ് ഈ വീഡിയോ കണ്ടാൽ ചെയ്യാം.
മൺഡേയോ സൺഡേയോ കണ്ടാലും അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഡേറ്റിൽ ഫസ്റ്റ് ടു ടെൻ, ടെന്നിന് അകത്ത് ലെവൻ ആകരുത്, ടെന്നിനുള്ളിൽ വരുന്ന ഡേറ്റിൽ മാത്രം ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം, രാത്രിയും ചെയ്യാം, ഒന്നും പ്രശ്നമില്ല. പിന്നെ വേറൊന്ന്, ഈ വഴിപാട് ചെയ്യണമെങ്കിൽ നിങ്ങൾ വന്നിട്ട് ശുദ്ധബദ്ധമായിട്ട് ഇരിക്കുന്നെങ്കിൽ മാത്രമേ ഈ വഴിപാട് ചെയ്യാൻ പാടുള്ളൂ. ശരിയാ? ഇപ്പം നോൺ വെജ് കഴിച്ചിട്ടോ പീരീഡ്സ് ടൈമിലോ പുലവായലായ്മ ഉള്ളപ്പോഴോ ഇത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യും മുന്നേ ഫേസ്റ്റിൽ നിങ്ങൾ വരാഹിയമ്മയെ പ്രാർത്ഥിച്ചോളുക. എന്നിട്ട് ഇത് ചെയ്ത് പൂജാമുറിയിൽ വച്ചിട്ട് ഈ വഴിപാടെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു പെർട്ടിക്കുലറായിട്ടുള്ള ഇടത്തിൽ ഇത് വയ്ക്കണം. അതിനാൽ നിങ്ങൾ ശുദ്ധബദ്ധമായിരിക്കുന്നെങ്കിൽ മാത്രം ഇത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇത് പറ്റില്ല വെച്ചാൽ വീട്ടിലുള്ള വേറെ ആർക്ക് വേണേലും ഇത് ചെയ്യാവുന്നതാണ്. വീണ്ടും പറയാം, ഒരു മാസം പിറന്നാൽ ആദ്യത്തെ പത്താം തീയതിക്കുള്ളിൽ ഇത് നിങ്ങൾ ചെയ്തോളുക. ഈ വെള്ള നിറത്തിലുള്ള തുണിയുണ്ടല്ലോ, വെള്ള നിറത്തിലുള്ള തുണി എടുത്തിട്ട് പച്ചപ്പാലിൽ മുക്കുക. അതായത് നന്നായിട്ട് സോക്ക് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് സോക്ക് ചെയ്തേ വയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഈ തുണി എടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നിഴലിൽ ഉണക്കിയെടുക്കണം. ഭയങ്കര വെയിലൊന്നും കൊണ്ടിട്ട് ഉണക്കരുത്, നിഴലിൽ ഉണക്കിയെടുക്കുക. ആ തുണിയാണ് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇത് സോക്ക് ചെയ്തൊരു ടു ത്രീ മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് അതിനപ്പുറം നിങ്ങൾ ഫുള്ളാ ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് തുണി വന്നിട്ട് നിഴലിൽ ഉണക്കിയെടുക്കണം. മനസ്സിലായല്ലോ? ഈ പാല് വന്നിട്ട് നിങ്ങൾക്ക് ചെടികൾക്കൊഴിക്കുകയോ അല്ലെങ്കിൽ സിങ്കിൽ ഒഴിച്ച് കളയുകയോ ചെയ്യുക. ഓക്കെ, ഈ ബാക്കി വരുന്ന പാല് മനസ്സിലായല്ലോ? നിഴലിലിട്ട് ഈ തുണിയെ ഉണക്കിയെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ, ഇപ്പോൾ ആ പാലിൽ നനച്ച ക്ലോത്ത് വൈറ്റ് നല്ല നിഴലിൽ ഉണക്കിയെടുത്തിട്ട് അതിൽ അതിങ്ങനെ വെച്ചിട്ട് അതിൽ ഒരു പിടി കസ്കസ് എടുത്ത് വെച്ചോളുക. ഞാൻ ഈ തുണി കുറച്ച് മുന്നേ ഉണക്കിയെടുത്ത തുണിയാണ്. നിങ്ങൾക്ക് ഡെമോ കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചിരിക്കുന്നത്. ഈ ഇപ്പോൾ എടുത്തിരിക്കുന്ന തുണി കുറച്ച് മുന്നേ ഉണക്കിയെടുത്തതാണ്. സംശയം വരും, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെമോ കാണിക്കാനായിട്ടാണ് ഞാൻ കുറച്ച് മുന്നേ ഇത് ഉണക്കിയെടുത്തത്. പിഴിഞ്ഞെടുത്ത തുണി അപ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഈറമായിരിക്കും. അതിനാലെയാണ് ഞാൻ ആ ഈറത്തുണി എടുക്കാതെ മുന്നേ റെഡിയാക്കി വെച്ചത് എടുത്തത്. നിങ്ങൾ പക്ഷേ ആ തുണി തന്നെ എടുക്കുക കേട്ടോ. എന്നുവെച്ചാൽ വെയിറ്റ് ചെയ്ത് ഈറൻ മാറി നല്ലതായിട്ട് ഉണക്കിയെടുത്ത ശേഷം ആ തുണി നിങ്ങളെടുത്ത് യൂസ് ചെയ്തോളുക. ഇനി എന്താ വേണ്ടിയതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ തുണിയിൽ നമ്മൾ പോപ്പി സീഡ്സ് ഇട്ടല്ലോ, അത് കെട്ടി ഒരു മുടിച്ചിലാക്കുക. കെട്ടി മുടിച്ചിലാക്കിയിട്ട് മീൻസ് ഒരു കിഴി കെട്ടി വയ്ക്കുക. എന്നിട്ട് ഈ കിഴി എടുത്തിട്ട് ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക. അടപ്പിറുക്കമുള്ള ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ട് അതിലോട്ട് ഇട്ട് വയ്ക്കുക.
ഇത്രയും മനസ്സിലായല്ലോ? ആ, അതുപോലെ തന്നെ നിങ്ങളിത് രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിത് രാവിലെ ചെയ്തിട്ട് നോൺ വെജ് കഴിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ശുദ്ധബദ്ധമായി തന്നെ ഇരിക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് നിങ്ങളൊരു ഗ്ലാസ് ബൗളിലോട്ട് കിഴികെട്ടി വെച്ചല്ലോ. ഇനി ഈ കിഴി കെട്ടിയത് വെളിയിലറിയാത്ത അളവിന് നമ്മൾ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വന്നിട്ട് ഇതിൻ്റെ മേലിൽ ഇടുക, തൂവുക. ഈ കിഴി വെളിയിൽ കാണാത്ത അളവിന് പച്ചരി കൊണ്ട് മൂടി ഈ കിഴിയെ മൂടുക. മനസ്സിലായല്ലോ ഇത്രയും? എന്നിട്ട് ഇത് മൂടി അടപ്പ് നന്നായിട്ട് അടച്ചതിന് ശേഷം നിങ്ങൾ ഒരു സേഫ്റ്റി പ്ലേസിൽ ഇതിനെ വയ്ക്കുക. പൂജയറയിലോ അൽമാരയിലോ എവിടെയെങ്കിലും അത് സേഫായിട്ട് വെച്ചോളുക. ഇത് നെക്സ്റ്റ് മന്ത് വരെ വെക്കണം. അതായത് അടുത്തെന്ന് ചെയ്യുന്നുവോ അതിൻ്റെ തലേ ദിവസം എടുത്തിട്ട് നിങ്ങൾ ഈ കസ്കസിനെ കാൽപ്പെടാത്ത ഇടത്തിൽ എറിഞ്ഞു കളയുക. അതിലുള്ള അരിയുണ്ടല്ലോ, അരി പറവകൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പറവകളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കോലം മാവ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ മാവ് അരച്ച് വെക്കുമില്ലേ, അപ്പോൾ അതിന് യൂസ് ചെയ്യാം കേട്ടോ. തുണി വന്നിട്ട് വാഷ് ചെയ്ത് മാറ്റി വെക്കുക. പിറ്റേ ദിവസം പാലിൽ വീണ്ടും വാഷ് ചെയ്ത് ഉണക്കിയെടുത്ത് സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. പിറ്റേ ദിവസം എന്ന് പറയുന്നത് അടുത്ത മാസത്തിൽ ഇത് എടുക്കാവൂ. അടുത്ത മാസത്തിൽ പിറ്റേന്ന് ചെയ്യുമ്പോൾ തലേന്ന് ഇതെല്ലാം എടുത്ത് ഡിസ്പോസ് ചെയ്തതിനപ്പുറം ഇത് ചെയ്തേക്കുക. ഓക്കെ, എല്ലാം മനസ്സിലായല്ലോ? പ്രത്യേകിച്ച് വേറെ ഡൗട്ടൊന്നും ഇല്ലയെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ കമൻറ്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. കൂടെ ഒരു ലൈക്കും കൂടെ തരണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.